നമ്മളിന്ന് സാമ്പാർ പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ മഞ്ഞൾ ഒരു രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഒരു മൂ പത്തിരുപത് അല്ലി വേണം, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു മുതിര, അത് ഇച്ചിരി എടുത്തു, പിന്നെ ഉലുവായ, പിന്നെ നല്ല ജീരകം, കായം, പിന്നെ ഒരു പതിനഞ്ച് വറ്റൽമുളക്, ഒരു അരക്കപ്പ് മല്ലി, അരക്കപ്പ് കടല. നമ്മൾ കടല ഇതാണ് എടുത്തിരിക്കുന്നത്, വടപ്പരിപ്പിൻ്റെ പരിപ്പാണ് എടുത്തിരിക്കുന്നത്. വൻപയർ അതുപോലെ തന്നെ അതേ അളവിൽ തന്നെ, പിന്നെ അഞ്ചാറ് കുരുമുളക്. ചീനിച്ചട്ടി നമ്മൾ വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണ നമ്മൾ ഒഴിക്കുക. അത് ചൂടായിട്ട് നമ്മൾ ഇത് രണ്ട് മൂന്നായിട്ട് മുറിച്ചിടുകയാണേ, അല്ലെ കായം പെട്ടെന്ന് മൂക്കത്തില്ല. ഈ പരുവാകുമ്പോൾ നമ്മൾ ആ കായം ഒന്ന് കോരിയെടുക്കുവാണേ. അത് കഴിഞ്ഞ് നമ്മൾ ഈ വെളുത്തുള്ളി വെളുത്തുള്ളി വറുത്തിഞ്ഞ് കോരണേ. വെളുത്തുള്ളിയുടെ തൊലി നല്ലതായിട്ട് കളയണം, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കും കണ്ണിലൊക്കെ വീഴും. ഇത് ഈ ചുമന്ന പരുവാകുമ്പോൾ നമ്മളിനി കോരിയെടുക്കുവാണേ. ഇനി നമ്മളെ ഈ എണ്ണ ശകലം ഉണ്ടല്ലോ, അതിനകത്തോട്ട് മുളക് നമ്മൾ കോരുവാണേ. അതിന് ശേഷം മല്ലി ഇടുവാണേ. മല്ലിയും കുരുമുളകും കൂടെ ഇടാം. അത് ഒരുമാതിരി ചുമക്കുന്ന പരുവത്തിനെടുക്കണം. മല്ലി നമ്മൾ കോരുവാണേ. അടുത്ത പയറ്, പരിപ്പ്, ഉലുവ, മുതിര ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വറക്കുക. നമ്മൾ ഇടുവാണ്. കൊഴുപ്പിന് വേണ്ടി നമ്മളൊരു ശകല അരി ഇടുവാണേ. അതുകൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ടങ്ങ് വറക്കണേ. ഇതിലോട്ട് കോരുവാണേ. മൂത്തത് ആവശ്യത്തിന് മൂത്ത് ജീരകം ഒരു പൊരിയുന്ന പരുവത്തിന് നമ്മൾ വറുത്ത് കോരി ജീരകം ഇതിനകത്ത് ഈ വറുത്ത് ആദ്യം വറുത്ത് കോരി അതിനകത്തോട്ടിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കൂടെ ചൂടാറി ആ ഇതിനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാമേ. ഇത് പൊടിച്ചെടുത്ത് നമ്മുടെ സാമ്പാർ പൊടി റെഡിയായി.
ഇതുപോലെയുള്ള കുക്കിംഗ് വീഡിയോസുകളുടെ അപ്ഡേറ്റ്സുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.